ഇത് കണ്ടോ, ഇത് മത്തങ്ങ വെച്ചിട്ടുണ്ടാക്കിയ അടയാണേ. അപ്പോൾ കുറേ പേരെന്നോട് ചോദിച്ചു, ഈ മത്തങ്ങയെല്ലാം എന്താ ചെയ്യുന്നത്, ഇതുകൊണ്ട് എന്തുണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ. അപ്പോൾ ഇന്ന് മത്തങ്ങ കൊണ്ട് അടയും ബോണ്ടയൊക്കെ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്നാണ് ഇതിൽ കാണിക്കുന്നത്. ആദ്യമായിട്ട് മത്തങ്ങ വിളയിച്ചെടുക്കണം. അതിനായിട്ട് നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് നമ്മുടെ കശുവണ്ടി പരിപ്പും വറുത്ത് കോരി, പിന്നെ ഇത് ഉരുക്കി വെച്ചിരുന്ന ശർക്കരയാണ്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ഈ ഉരുളിയിലേക്ക്.
മുന്തിരിങ്ങ
അതിലേക്ക് ഞാൻ തേങ്ങയാണ് ഇടുന്നത്. ഈ തേങ്ങ ആദ്യം ഒന്ന് വറുത്തിട്ട് വേണമെങ്കിലും ഇതിലേക്ക് ശർക്കര ഒഴിച്ചാൽ ഇത് നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ച മത്തങ്ങ ചേർത്ത് കൊടുക്കുക.
മതി.
ഇതിപ്പോൾ നന്നായിട്ട് വെന്ത മത്തങ്ങയാണ്, അതിനെ നന്നായിട്ട് ഉടച്ച് ഇളക്കിയെടുക്കുക. ഇതിപ്പോൾ ഞാൻ ആ തവി മാറ്റിയിട്ട് ദേ ഇത് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ച് ചേർക്കുകയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ട് വേണമെങ്കിലും നമുക്കിതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവയോ അരിപ്പൊടിയോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. വറുത്ത റവയാണ് ഞാനിവിടെ ഉപയോഗിച്ചത്. അതെല്ലാം കൂടെ നന്നായി കുറേ നേരം ഇളക്കി നല്ല ഒരു വെള്ളമൊക്കെ പറ്റി വരുന്ന സമയത്ത് ഈ വറുത്ത് വെച്ചിരുന്ന കശുവണ്ടിയും നമ്മുടെ മുന്തിരിങ്ങയും ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ മത്തങ്ങ വിളയിച്ചത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് വിളയിച്ചത് നമ്മൾ ഫ്രിഡ്ജിലോ ഫ്രീസറിലോ ഒക്കെ വെച്ചിരുന്നാൽ കുറേ നാൾ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും.
ഇങ്ങനെ ഇതിൻ്റെ
ഇതിൻ്റെ കൂടെ കുറച്ച് നട്ട്സ് പൗഡറും ഗോതമ്പ് പൊടിയൊക്കെ ചേർത്ത് നമുക്ക് ബോണ്ട ഉണ്ടാക്കാം. നല്ല സോഫ്റ്റ് ആയിരുന്നു, നല്ലതായിരുന്നു കഴിക്കാനായിട്ട്. ഇത് അടയാണ്, ഇതിൻ്റെ കൂടെ ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ടാക്കിയ അടയാണ്. ഇതെല്ലാം നല്ല സൂപ്പർ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.